ഞാൻ മോനെ ഇതിനകത്ത് കണ്ടോണം.
ഇയാളെ അഷ്ടമി അഷ്ടമി
ഇത് സേവ് ചെയ്താൽ പിന്നെ അവര് പോവല്ലോടാ.
അച്ഛൻ ഇവിടെ അയാളടി.
ഞാൻ മോന്റെ എടുത്തില്ല. പോ.
നാളെ പത്രത്തിൽ വരും, ഇങ്ങോട്ട് നോക്ക്.
വീഡിയോ ഉണ്ടോ?
അതാ മോഹൻലാലോ. ഓ തെക്കേ പഞ്ചായത്ത് നോക്കിയാണോ മോന്ത മോഹൻലാൽ ഇറങ്ങിയിരിക്കുന്നത്. വന്നോരെ ഇവിടെ വേണ ആരാ അവരൊക്കെ നോക്കുക.
അത് നോക്കിടാ, ആ വയറ് നോക്കിയേ.
ഇനി വിളിക്കടാ, അവര് വരും.
ചാടമ്മാവാ.
പുലിപിടിക്ക് എന്തൊരു ഷോയായത്. ഇവിടെ പുലികളെ എവിടെ നിന്ന് കിട്ടി?
ആ മുല കണ്ടടാ, ഇവനെക്കാട്ടി ഉണ്ട്.
വീഡിയോ വീടാ.
ചെരുപ്പുള്ള ഇതൊക്കെ എടുക്കണ്ടേ? ഇത് വെറുതെ എടുക്കണ്ടേ? ഇനി വെറുതെ ഫോട്ടോ എടുക്കട്ടെ. ഇതെല്ലാം
ഓഹോ ഹോ നടം.
ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവന്ന്?
ഇതാണ് ഇത്.
ഇതൊക്കെ എവിടെ നിന്ന്?
അത്
അയ്യോ കരടി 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 കരടി.
ഇതാണോ കരട്?
നിങ്ങളെ വിളിക്കല്ലേ, കരടി വിളിക്കല്ലേ. ഫോട്ടോ എടുക്കാടാ, ഫോട്ടോ എടുക്കാടാ.
ഫോട്ടോ വീഡിയോ.
ആന വരുന്നേ.
കണ്ടെന്നേ ഉള്ളൂ.
ബാക്കിലൊരെണ്ണം ഉണ്ടെന്ന്.
ഒരു ബലൂൺ തന്നാ ഞാൻ അറിയാനാരും കാണുന്നില്ല.
ബലൂണെല്ലാം എന്താടാ മേപ്പോട്ട് ഇരിക്കുന്നത്?
രണ്ടെണ്ണം താമസമാക്കണുണ്ടാ.
ബലൂണിന്റെ കമ്പി രണ്ടെണ്ണോട് ചോദിച്ചു. രണ്ടുപേരും താപ്പോട്ടാക്കോണ്ട് രണ്ടുപേരും
ആദ്യം ഫോട്ടോ എടുക്കാൻ പറ്റിടാ പോയി.
അവിടെ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്.
അതൊരു വെറൈറ്റി അല്ലേ? അമ്മ നല്ല അടിക്കുന്നത് ബ്രാൻഡ് വേണമല്ലോ.
പിന്നാമോ?
നിജാമുണ്ടല്ലോ, നിജാമ്.
ആ
ഞാൻ കളിക്കണം.
കളറ് കണ്ടില്ലേ?
അത് വേറെ
ചാരത്തിൽ
നമ്മള് കളിക്കും. വെറുതെ കേട്ടോ, വെറുതെ കേട്ടോ.
ഇപ്പൊ ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. നമ്പറുണ്ട്.
വേറെ
മാറേ ആനെ. എന്താ ആനയാ? എന്റെ നീളം കൂടും കേട്ടോ. നീളം കൂടിക്കാൻ ഓടാൻ പോലും വഴിയില്ല. ഇവനെ അതിന്റെ അഞ്ചാം കാലം നീ പോവാനേ. ഇല്ല, ഇതാവുമ്പോ പേടിക്കണ്ട, സമൻസ് അയക്കും.